കളനാട് ന്യൂ ഗവൺമെന്റ് എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം ബുധനാഴ്ച നടക്കും. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഒരു നൂറ്റാണ്ടിലെ നിരവധി തലമുറകൾക്ക് അറിവ് പകർന്നു നൽകിയ ഗവൺമെന്റ് എൽ പി സ്കൂൾ കളനാട് ന്യൂ ശതാബ്ദി ആഘോഷം ഏപ്രിൽ ഒൻപതിന് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ ഉദുമ M L A advocate C H Kunhambu മുഖ്യാതിഥിയായിരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒമ്പതാം തീയതി നമ്മുടെ ബഹുമാന്യനായ കാസർഗോഡ് എം പി ഉണ്ണിത്താൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷം വഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ്. മുഖ്യാതിഥി നമ്മുടെ സ്ഥലം എം എൽ എ കുഞ്ഞമ്പു അവർകളാണ്. പിന്നെ അനു അതിനോട് അനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. അതിൽ കലാപരിപാടികൾ, കായിക പരിപാടികൾ, അതേപോലെ തന്നെ കുടുംബ സദസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ, വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള മറ്റു പല പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ആഘോഷ കമ്മിറ്റി കൺവീനർ മൊയ്തീൻ കുഞ്ഞി കളനാട്, working chairman Abdulla Haji, P T A president Abdurahman Sahib, school H M Ajitha, ward member Maimoona എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.